നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തറിൽ പ്രവാസികൾക്കായി തൊഴിൽ മാറ്റം അനിവാര്യമാക്കിയിരിക്കുകയാണ്. എന്നാൽ പ്രൊബേഷൻ കാലാവധിയിൽ ജോലി മാറണമെങ്കിൽ തൊഴിലുടമയ്ക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് വ്യവസ്ഥ പ്രഖ്യാപിച്ചു. തൊഴിൽ മാറ്റത്തിന് ഖത്തർ ഭരണനിർവഹണ വികസന തൊഴിൽ സാമൂഹിക കാര്യ മന്ത്രാലയത്തിന്റെ ഇ നോട്ടിഫിക്കേഷൻ സംവിധാനത്തിലൂടെ തൊഴിലുടമയെ നേരത്തെ അറിയിക്കുകയും വേണം. പ്രൊബേഷൻ കാലാവധിയിൽ ജീവനക്കാരന് തൊഴിൽ മാറണമെങ്കിൽ നിലവിലെ തൊഴിലുടമയെ ഒരു മാസം മുമ്പ് അറിയിച്ചിരിക്കണം. മാത്രമല്ല, തൊഴിലുടമയ്ക്ക് ചെലവായ റിക്രൂട്ട്മെന്റ് ഫീസിന്റെയും വൺ വേ വിമാന ടിക്കറ്റിന്റെയും ഒരു ഭാഗവും ജീവനക്കാരൻ നൽകുകയും വേണം. നിലവിലെ തൊഴിലുടമയും പുതിയ തൊഴിലുടമയും തമ്മിൽ ഇക്കാര്യത്തിൽ ധാരണയിലെത്തണം. അതേസമയം ഈ നഷ്ടപരിഹാര തുക ജീവനക്കാരന്റെ നിലവിലെ രണ്ട് മാസത്തെ അടിസ്ഥാന ശമ്പളത്തേക്കാൾ കൂടുതലാകാനും പാടില്ലെന്ന് മന്ത്രാലയം വ്യവസ്ഥ ചെയ്യുകയാണ്. തൊഴിലുടമയുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തൊഴിൽ മാറ്റത്തിന് അനുവദിച്ചുകൊണ്ടുള്ള പുതിയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ തൊഴിൽ മന്ത്രാലയം പുറത്തിറക്കിയ നടപടിക്രമങ്ങളിലാണ് മുന്നറിയിപ്പ് നോട്ടീസ് നൽകണമെന്ന് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ജീവനക്കാരന്റെയും തൊഴിലുടമയുടെയും താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് വിജ്ഞാപനം, മത്സരരഹിതം, നഷ്ടപരിഹാരം എന്നീ നിയന്ത്രണങ്ങളോടെയാണ് തൊഴിൽ മാറ്റത്തിന് അനുമതി നൽകുന്നത്. കഴിഞ്ഞ ആഴ്ചയിലാണ് തൊഴിലുടമയുടെ എൻ ഒ സി ഇല്ലാതെ തൊഴിൽ മാറ്റത്തിന് അനുമതി നൽകിക്കൊണ്ടുള്ള പുതിയ തൊഴിൽ നിയമത്തിൽ അമീർ Sheikh Tamim bin Hamad Al Thani ഒപ്പുവച്ചിരിക്കുന്നത്. നിയമം ആറു മാസത്തിന് ശേഷമാണ് പ്രാബല്യത്തിൽ വരുന്നത്. എന്നാൽ തൊഴിൽ മാറ്റത്തിന്റെ നടപടിക്രമങ്ങൾ ഇങ്ങനെയാണ്. ഒരു കമ്പനിയിൽ രണ്ട് വർഷമോ അതിൽ കുറവോ ജോലി ചെയ്തവർ ഒരു മാസത്തെയും രണ്ട് വർഷത്തിൽ കൂടുതൽ ജോലി ചെയ്തവർ രണ്ട് മാസത്തെയും നോട്ടീസ് നൽകണം. മന്ത്രാലയത്തിന്റെ ഇ നോട്ടിഫിക്കേഷൻ സംവിധാനത്തിലൂടെ തൊഴിലുടമയെ അറിയിക്കണം. ഇ നോട്ടിഫിക്കേഷൻ വഴി തൊഴിൽ മാറ്റം അറിയിക്കുമ്പോൾ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലെ തൊഴിലുടമ മാറ്റത്തിനുള്ള അപേക്ഷ പൂരിപ്പിച്ചത്, മുൻ തൊഴിലുടമ ഒപ്പുവെച്ച തൊഴിൽ മന്ത്രാലയം അംഗീകരിച്ച കരാർ പകർപ്പ്, അതായത് കരാർ പകർപ്പില്ലെങ്കിൽ തന്നെ കമ്പനിയിൽ നിന്നുള്ള ഓഫർ ലെറ്റർ, പുതിയ തൊഴിലുടമയുടെ ഓഫർ ലെറ്റർ അറബിക് ഭാഷയിലുള്ളത് എന്നീ രേഖകൾ ഹാജരാക്കണം. തൊഴിൽ മാറ്റം സ്ഥിരീകരിച്ചുകൊണ്ട് ജീവനക്കാരനും പുതിയ തൊഴിലുടമയ്ക്കും മന്ത്രാലയത്തിൽ നിന്നുള്ള സന്ദേശം ലഭിക്കും. തൊഴിലുടമ ഡിജിറ്റൽ ഓതന്റിക്കേഷൻ സംവിധാനത്തിലൂടെ തൊഴിൽ കരാറിന്റെ നടപടികൾ പൂർത്തിയാക്കണം. കരാർ പ്രിന്റെടുത്ത് ജീവനക്കാരനുമായി വ്യവസ്ഥകൾ ചർച്ച ചെയ്ത് ഒപ്പുവെക്കണം. പുതിയ കരാർ മന്ത്രാലയത്തിന്റെ സംവിധാനത്തിൽ അപ്ലോഡ് ചെയ്യണം. അറുപത് റിയാൽ ഫീസും നൽകണം. തൊഴിൽ മന്ത്രാലയം കരാർ അംഗീകരിച്ച ശേഷം ജീവനക്കാരൻ പുതിയ ഖത്തർ I ഡിക്കായി തൊഴിലുടമ ആഭ്യന്തര മന്ത്രാലയത്തിൽ അപേക്ഷ നൽകണം. നടപടികൾ പൂർത്തിയാക്കുന്നതോടെ ജീവനക്കാരന് പുതിയ കമ്പനിയിൽ പ്രവേശിക്കാം. ജീവനക്കാരന് പുതിയ Qatar I D, health card എന്നിവ പുതിയ തൊഴിലുടമയിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.